സ്കൂൾ വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം തന്നെ കായിക വാസനയും പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് പ്രശസ്ത ചലച്ചിത്ര തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത്. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ malappuram ജില്ലാ കമ്മിറ്റി മുതുകാട് ഭാരത് മാതാ യു പി സ്കൂളിൽ നടത്തുന്ന പഠന കായിക ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടന പരിപാടിയായ സ്നേഹസ്പർശം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ ജോലിയിൽ ഏറ്റവും അതിന്റെ ഉയർന്ന ഔന്നത്യങ്ങളിൽ എത്തി നിൽക്കുന്ന ആളുകൾ, ഇവിടെയുള്ള മുഴുവൻ ആളുകളും ഈ ഇരിക്കുന്നു. ഇത് കേവലം ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയല്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഗസറ്റഡ് ഓഫീസേഴ്സായി ഉയർച്ച ലഭിച്ചിട്ടുള്ള ആളുകളുടെ മാത്രം സംഘടനയാണ്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ ഇവരെ പോലെ ആയിത്തീരാൻ നമുക്ക് കഴിയണം. അതല്ലെങ്കിൽ ഇവരെക്കാളും അപ്പുറത്തേക്ക് എത്താൻ നമുക്ക് കഴിയണം. അതിന് പഠനം മാത്രം പോരാ. നമുക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്ന ജോലി, അത് പഠനമാവട്ടെ, നമ്മൾ വേറെന്തെങ്കിലും പ്രവൃത്തിയാവട്ടെ, ചെയ്യുന്നത് നമുക്ക് ആനന്ദകരമാവണം. നമുക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റണം. നിങ്ങൾ പഠിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിർബന്ധിച്ചത് കൊണ്ടോ ടീച്ചർ നിർബന്ധിച്ചത് കൊണ്ടോ ആവരുത്. പഠിക്കാനുള്ള ഒരു സ്വയം തോന്നൽ നമ്മളിൽ ഉണ്ടാകണം. അപ്പോഴാണ് പഠിത്തം നമുക്കൊരാനന്ദകരമായി മാറുന്നത്.
ഭാവി തലമുറയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ malappuram ജില്ലാ കമ്മിറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ അഭിമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ malappuram ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബ്രജീഷ് സി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം doctor Babu Varghese, secretary A K Ashraf, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശിവദാസ് പിലാപ്പറമ്പിൽ, ജില്ലാ കമ്മിറ്റി അംഗം സാജിദ, P T A president Naushad തടത്തിൽ, എം ടി എ പ്രസിഡന്റ് റിയാന എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജെനി ജോസി സ്വാഗതവും staff secretary Shirley E J നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.